കുറേ നാളിന് ശേഷമാട്ടോ ഒരു വെഡിങ് കേക്കിൻ്റെ വർക്ക് കിട്ടുന്നത്. അപ്പോൾ കസ്റ്റമർ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നത് വൈകുന്നേരമായിരുന്നു. അപ്പോൾ ഞാൻ രാത്രിയാകുമ്പോഴത്തേക്കും എല്ലാം സെറ്റ് ചെയ്തിട്ട് ബേക്ക് ചെയ്യാൻ നിന്നു. white forest ആയിരുന്നു ഫ്ലേവർ. 8 ഇഞ്ച് പാന് രണ്ടെണ്ണം, 5 ഇഞ്ച് പാന് രണ്ടെണ്ണം. അപ്പോൾ അങ്ങനെ ഓവനിൽ ഒറ്റയടിക്ക് തന്നെ ബേക്ക് ചെയ്യാൻ പറ്റുന്ന കാരണം അങ്ങനെ വെച്ചു. ഏകദേശം ഒരു 30 മിനിറ്റ് ആയപ്പോഴത്തേക്കും നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ടായിരുന്നു. ഓരോ ടിന്നിലുള്ള കേക്കും 2 ലെയേഴ്സായിട്ട് കട്ട് ചെയ്തു. ടോട്ടൽ നമുക്ക് 4 ലെയറായിട്ട് 2 കേക്കും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ അതൊക്കെ തണുത്തതിന് ശേഷം ക്രം കോട്ട് അടിച്ചു ഫ്രിഡ്ജിൽ വെച്ചു. ക്രം കോട്ട് അടിച്ചപ്പോഴത്തേക്കും എൻ്റെ കാറ്റ് പോയി. കാരണം ഇന്ന് രാവിലെ തൊട്ട് ഉമ്മാനെയും കൊണ്ട് മെഡിക്കൽ കോളേജിലായിരുന്നു. അപ്പോൾ ഇനി ചെയ്യാൻ പറ്റില്ല, ബാക്കിയെല്ലാം രാവിലെ. അങ്ങനെ ദേ രാവിലെ എഴുന്നേറ്റിട്ട് നമ്മുടെ കേക്ക് ഫിനിഷ് ചെയ്തു. ഇനി കുറച്ച് നേരം ഫ്രീസറിൽ വെക്കണം. ഇന്ന് ആമിക്കുട്ടിയുടെ സ്കൂളിൽ പരിപാടിയുള്ള കാരണം കൊണ്ട് വേഗം തന്നെ കേക്കിൻ്റെ പണി കഴിച്ചിട്ട് താത്താടെ വീട്ടിൽ കൊണ്ടുവയ്ക്കണം. അപ്പോൾ അച്ചുമോൻ സ്കൂളിൽ പോകുന്നതിന് മുന്നേ അച്ഛനെയും കൊണ്ട് പോകണം. എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു വണ്ടിയുമ്പോൾ പോകുമ്പോൾ. അച്ഛൻ്റെ കയ്യിൽ നിന്നെങ്ങാനും വീണ് കഴിഞ്ഞാൽ പണി പാളും. അൽഹംദുലില്ലാ, എൻ്റെ മോൻ നല്ല സേഫായിട്ട് പിടിച്ചിട്ട് നമ്മുടെ കേക്ക് അവിടെ എത്തി. പിന്നെ ദേ അവിടെ പോകുന്നതിന് മുന്നേ നമ്മുടെ കേക്ക് ഒരു കല്യാണത്തിനല്ലേ പോണത്, അപ്പോൾ ഇത്തിരി കുട്ടപ്പനാക്കാന്ന് വിചാരിച്ച് കുറച്ച് ഫ്ലവേഴ്സും ലീഫൊക്കെ വെച്ചിട്ട് സുന്ദരിയാക്കി. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. കുറേ ആൾക്കാരുടെ വിചാരം ഞാൻ കേക്കിൻ്റെ വർക്ക് എടുക്കുന്നില്ല, ബേക്കിംഗ് നിർത്തി എന്നുള്ളതാട്ടോ. അപ്പോൾ അങ്ങനല്ല, ഞാൻ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലും കൂടെയാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ. ബൈ.